വേനൽ അവധിയുടെ തുടക്കത്തിൽ വിനോദസഞ്ചാരികളുടെ വരവ് മന്ദഗതിയിലായിരുന്ന പരുന്തുംപാറയിൽ ഈസ്റ്റർ വിഷു ആഘോഷങ്ങൾക്ക് ശേഷം സഞ്ചാരികളുടെ വരവിൽ വർധനവ്. സഞ്ചാരികൾ കൂടുതലായി എത്തിത്തുടങ്ങിയതോടെ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യാപാര മേഖലയടക്കം ഉണർന്നു കഴിഞ്ഞു.
പീരുമേട്ടിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് പരുന്തുംപാറ. വിനോദസഞ്ചാരികളുടെ ഇഷ്ട ഇടമാണിവിടം. മൊട്ടക്കുന്നിന് സമാനമായ മലനിരകളും കോടമഞ്ഞും സദാസമയം വീശിയടിക്കുന്ന നേർത്ത കാറ്റും സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്ന പ്രധാന ഘടകങ്ങളാണ്. വാഗമൺ, തേക്കടി എന്നിവിടങ്ങളിലേക്ക് പോകുന്ന വിനോദസഞ്ചാരികളുടെ പ്രധാന ഇടത്താവളം കൂടിയാണ് പരുന്തുംപാറ. വേനൽ അവധിയുടെ തുടക്കത്തിൽ പരുന്തുംപാറയിലേക്ക് സഞ്ചാരികളുടെ വരവിൽ കുറവാണ് ഉണ്ടായത്. ഇത് ഈ മേഖലയുമായി ബന്ധപ്പെട്ട ഉപജീവനം കഴിക്കുന്ന വ്യാപാരികൾ അടക്കമുള്ളവർക്ക് ആശങ്ക സൃഷ്ടിച്ചിരുന്നു. എന്നാൽ വിഷു, ഈസ്റ്റർ അവധി ആഘോഷങ്ങൾക്ക് ശേഷം സഞ്ചാരികളുടെ കടന്നുവരവിൽ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. നിരവധി ചെറുകിട വ്യാപാര സ്ഥാപനങ്ങളാണ് പരുന്തുംപാറയിലുള്ളത്. ഇവർക്കെല്ലാം കൂടുതൽ കച്ചവടങ്ങൾ ലഭിക്കുന്നത് ഏപ്രിൽ, മെയ് മാസങ്ങളിലെ അവധി ദിനങ്ങളിലാണ്. ഇത് പ്രതീക്ഷിച്ച നിരവധി സാധനങ്ങളാണ് വ്യാപാര സ്ഥാപനങ്ങൾ ഇവർ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. സഞ്ചാരികളുടെ വരവ് കൂടുന്നതോടെ ഇവരുടെ പ്രതീക്ഷകളാണ് ഉയരുന്നത്.
പക്ഷെ ഇതുവരെ കണ്ടിട്ടില്ല. വന്നപ്പോഴാണേലും നല്ല സ്ഥലമാണ്. നമ്മൾ ഇപ്പം ഇത്രയും തൊട്ടടുത്ത് ഇത്ര നല്ലൊരു സ്ഥലം ഉണ്ടെന്ന് പറയുമ്പം അത്ഭുതകരമായിട്ടൊരു കാര്യമാണ്. ഇപ്പം വെയിൽ ഉച്ചയായതിന്റെ കുറച്ച് വെയിലുണ്ട്. അതല്ലാതെ കുറച്ച് കഴിഞ്ഞ് വന്നായിരുന്നെന്നുണ്ടെങ്കിൽ നല്ലൊരു ഇതാണ്. ഇവിടെ വൈകിട്ട് കോടമഞ്ഞൊക്കെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ആ സമയത്ത് വരാൻ പറ്റിയില്ല, അതിന്റെ സങ്കടമുണ്ട്. പക്ഷേ എന്തായാലും നല്ല സ്ഥലമാണ്.
പരുന്തുംപാറയിൽ എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെയും സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ ഒരുക്കി വരികയാണ്. വരും നാളുകളിൽ മികച്ച രീതിയിൽ സഞ്ചാരികൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുങ്ങുന്നതോടെ ഇവിടേക്ക് കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കാനാകും. News bureau, Peermade.